നമുക്കപ്പോൾ കൊച്ചിക്കോയ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. പിന്നെ ലെമൺ ജ്യൂസ്, ഇഞ്ചി നീര്, അവിൽ, ശർക്കര ചിരവിയത്, അതേപോലെ തന്നെ ചെറിയുള്ളി കുഞ്ഞായിട്ട് മുറിച്ചെടുത്തത്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാലില്ലെങ്കിൽ പശുവും പാലും എടുക്കാം. അതുപോലെ തന്നെ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ഇടാം കേട്ടോ. എന്നിട്ടൊരു ബൗളിലേക്ക് പഴമെല്ലാം തൊലിച്ചിട്ടിട്ട് ഇതുപോലൊരു കട പോലെ ഇട്ടിട്ട് നല്ലപോലെ സ്മാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ശർക്കര ചേർക്കാം, പിന്നെ ചെറിയുള്ളി ചേർക്കാം, പിന്നെ ഇഞ്ചി നീര്, അതേപോലെ തന്നെ ലെമൺ ജ്യൂസ് എല്ലാം ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ കാച്ചി തണുത്ത് വെച്ച പാലുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് ഇതേപോലെ നല്ലപോലെ അങ്ങോട്ട് കടഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് കുറേശ്ശെ അവിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ സമയം നിങ്ങൾക്ക് അവിൽ വറുത്തെടുക്കണമെങ്കിൽ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനുശേഷം അവിലൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഈ കൂട്ടുണ്ടല്ലോ, അതതിൻ്റെ മീതെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് അങ്ങോട്ട് എങ്ങനെ കഴിക്കുമ്പോൾ അയവാ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരും ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചിക്കോയ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സംഭവം കിടൂട്ടാ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെയാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ mamoos thekkan എന്ന് പറഞ്ഞ ഈ കൊച്ചു ചാനൽ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണേ.